അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് കുഞ്ഞിനെ വേഗം കുളിപ്പിച്ച് സീനത്തിനോട് പറഞ്ഞു, മോളെ കുഞ്ഞിന് നന്നായിട്ട് പാല് കൊടുക്ക്. ഉമ്മ അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം, എന്താ ഉമ്മ ഇത്ര ധൃതി? ഒന്നുമല്ല, അതിന് വയറ് നിറച്ച് പാല് കൊടുത്താളാ. എന്താ? അതേ ഒന്നുമില്ല, ഇന്ന് കുട്ടിനെ കാണാൻ വരുന്നുണ്ട്. ആര്? കുട്ടിൻ്റെ ഉപ്പ തന്നെ, അല്ലാതാരാ? അത് പറയുമ്പോൾ ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, അതേടി, കുഞ്ഞിൻ്റെ ഉപ്പച്ചി കാണാൻ വരുന്നുണ്ട്. അതിപ്പോ സാധാരണ രീതിയിൽ പ്രസവിച്ച ഭാര്യയുടെ അടുത്തേക്ക് ഭർത്താവ് വരുമ്പോൾ എത്രമാത്രം സന്തോഷമായിരിക്കും. പക്ഷേ നിനക്കതിനുള്ള ഭാഗ്യമില്ലാതാണ്ട് പോയല്ലോ. അതെ, നീയും ഓനും അന്യരായില്ലേ? നീയായിട്ട് തന്നെയല്ലേ ഒക്കെ തട്ടിത്തെറിപ്പിച്ചത്. എന്നാൽ അത് പറഞ്ഞപ്പോൾ സീനത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ ശരിയാണ്, ഗൾഫിൽ നിന്നും പുതുമണിവാരൻ അതെ എത്തുമ്പോൾ, പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണുവാൻ വേണ്ടി, കുഞ്ഞിൻ്റെ ഉമ്മയെ കാണുവാൻ വേണ്ടി എത്തുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. പക്ഷേ ഷെഫി ഉസ്താദിന് ആ ഭാഗ്യം ലഭിച്ചില്ലല്ലോ. അതെ, തീരാത്ത വേദനയാണ് അവൾ സമ്മാനിച്ചത് പോയപ്പോഴേക്കും. അതുകൊണ്ട് തന്നെ വേണ്ട. എന്നാൽ സീനത്ത് അതെല്ലാം ഓർത്തു. കുഞ്ഞിനെ കുളിപ്പിച്ചു ഉമ്മ കൊണ്ടുവന്നപ്പോൾ അവൾ പാലൂട്ടുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ തുള്ളികൾ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഉറ്റുവീഴുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദിൻ്റെ വീട്ടിൽ, മോനെ കഴിഞ്ഞില്ലേ? ആ ഉമ്മ. അതെ, ഷെഫി ഉസ്താദ് ബാത്റൂമിലായിരുന്നു. നീ എന്താ ഇത്ര ടൈം കുളിച്ചിട്ടെന്താ കഴിയാത്തത്? എത്ര ടൈമാണിത്? ഉമ്മ ഇതാ വരുന്നു. അതെ, മനസ്സിനുള്ളിലുണ്ടായ സങ്കടം, വിഷമം അതെ ഉമ്മയുടെയും സഹർ ബത്തൂലിൻ്റെയും മുമ്പിൽ നിന്ന് അത് കരഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ വല്ലാതെ വിഷമിക്കും.
അതെല്ലാം
അതുകൊണ്ട് തന്നെ ബാത്റൂമിൻ്റെ വാതിലടച്ച് തലയിലൂടെ വെള്ളമൊഴിക്കുമ്പോൾ അത് ആ കണ്ണിൽ നിന്ന് കണ്ണീർ തുള്ളികൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ വേദന അത് കണ്ണിലൂടെ അങ്ങ് പുറത്തു പോവുകയാണ്. അല്ലാ, കരയണമെന്ന് കരുതിയതല്ല, കരയാതിരിക്കാൻ കഴിയില്ലല്ലോ. അത് പ്രതീക്ഷയോടെ തൻ്റെ മണിയറയിലേക്ക് കടന്നു വന്ന സീനത്തിനെയാണ് അവൻ ഓർത്തത്. അത് എത്രമാത്രം പ്രതീക്ഷയായിരുന്നു തൻ്റെ ജീവിതത്തിലേക്കൊരു സഖിയായി കടന്നു വന്ന അവൾ. റബ്ബേ, പടച്ചോനെ, ഇങ്ങനെ കായത്തിരുന്നൊരിക്കലും വിചാരിച്ചില്ല. എന്നാൽ അതിനിടയ്ക്ക് എൻ്റെ കുഞ്ഞ് അവൾ ഗർഭിണിയാവുകയും ചെയ്തു. അല്ലാ പടച്ചോനെ, ഒരിക്കലും മുറിക്കാൻ പറ്റാത്ത ബന്ധമുള്ള രീതിയിൽ എൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്ന മാതാവായിട്ട് അവൾ മാറിയിരിക്കുന്നു. എന്ത് ചെയ്യാൻ? അതെ സീനത്തെ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ നീ ഇന്നും എൻ്റെ കൂടെ ജീവിക്കേണ്ട പെണ്ണായിരുന്നല്ലോ. അതെ, നീ ഇവിടെ ഉണ്ടാകുമായിരുന്നല്ലോ എൻ്റെ കൂടെ, എൻ്റെ ഇടനെഞ്ചിൽ ഉണ്ടാവുമല്ലോ. പക്ഷേ എന്ത് ചെയ്യാൻ? ഷെഫി ഉസ്താദിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി അതാ ഒഴുകിക്കൊണ്ടിരുന്നു.
ഉമ്മ പറയുന്നുണ്ട്, എന്താണ് ഇത്രയും ടൈം, അല്ലെങ്കിലൊക്കെ പെട്ടെന്ന് കഴിയാറുണ്ട്, വേഗം ഒന്ന് ഇറങ്ങിൻ്റെ മോനെ, നമുക്ക് പോകണ്ടേ, ഒരു കുഞ്ഞിനെ കാണാൻ പോകല്ലേ. എങ്ങനെ പോകും? അതെ, പോകുന്ന കാര്യത്തിൽ സാധാരണ രീതിയിൽ ഗൾഫിൽ നിന്ന് വന്ന ഭർത്താക്കന്മാർ വളരെയധികം സന്തോഷത്തോടു കൂടിയായിരിക്കും തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണാൻ പോകുന്നത്. അതെ, കുഞ്ഞിനെ കാണുക എന്നതിലുപരി തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും ഒന്ന് കാണുക, അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക, അത് പ്രസവവേദനയെക്കുറിച്ച് അവളോട് ചോദിച്ചറിയുക, പ്രസവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവൾ പറയുക, അതൊക്കെ ഏതൊരു ഭാര്യയും ഭർത്താവും കൊതിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതെ, ലേബർ റൂമിലുണ്ടായിരുന്ന അനുഭവങ്ങൾ അതെല്ലാം ഒരു പക്ഷേ സീനത്തും പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകും. പക്ഷെ എന്ത് ചെയ്യാൻ, അപ്പോഴേക്കും അവളുടെ കയ്യബദ്ധം കൊണ്ട് എന്തൊക്കെയോ സംഭവിച്ചു പോയി. ഒരുപാട് പീഡനങ്ങൾ, ഗർഭകാലത്തുണ്ടാകുന്ന പീഡനങ്ങൾ, അത് കുഞ്ഞിനെ വരെ അത് നല്ല രീതിയിൽ ബാധിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്രക്കും ക്രൂരമായ പീഡനങ്ങളാണ് രാജേഷിൽ നിന്ന് സഹിച്ചത്. ഒരിക്കലും അറിഞ്ഞില്ല ഒരു ചതിക്കുഴിയിലേക്കാണ് വീഴുന്നതെന്ന്. വളരെയധികം നല്ല രീതിയിൽ സന്തോഷകരമായ ജീവിതം പ്രതീക്ഷിച്ചിട്ടാണ് ഓൻ്റെ കൂടെ പോയത്. ഇപ്പം എന്തായി? ഒന്നുമില്ലാത്ത അവസ്ഥ. ആകപ്പാടെ അതെ ദുനിയാവിൽ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള അവസ്ഥ. അത് സീനത്തിരിഞ്ഞ് ജീവിക്കാനൊന്നും ആഗ്രഹമില്ല. പക്ഷെ തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കപ്പെടണം. കാരണം ഇതൊരു സോലിഹായ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കുഞ്ഞാണ്, ഹാഫിളായ ഉസ്താദിൻ്റെ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്നത് അവളുടെ മനസ്സിനുള്ളിലെ ആഗ്രഹമായിരുന്നു. റബ്ബേ, ഞാനേതായാലും ഇങ്ങനായി, ഞാനങ്ങ് പൊയ്ക്കോളാം, ഇനി എനിക്ക് ദുനിയാവിൽ നിൽക്കാൻ താല്പര്യമൊന്നുമില്ല, ഞാൻ മരിച്ചു പൊയ്ക്കോളാം, എനിക്ക് മരണത്തെ ഭയമില്ലല്ല, പക്ഷെ എൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിക്കാതെ എനിക്ക് എങ്ങനെ മരിക്കാനാവും? അങ്ങനെയാണ് അവൾ ചിന്തിക്കുന്നത്. എന്നാൽ ഈ സമയം അതാ നമ്മുടെ സെയ്ഫ് അറബിയുടെ ഉസ്താദിൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ. അവർക്കും കുഞ്ഞിനെ കാണുവാൻ വല്ലാത്ത ആഗ്രഹമുണ്ട് ഷെഫി ഉസ്താദിൻ്റെ. എന്തൊക്കെ തന്നെയായാലും ജെയ്ത്തൂൻ ബീവിയും ഫർസാനിയും അവിടെ ഉമ്മയും നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് അവരും അവരെ വരവേറ്റിട്ടുള്ളത്. എന്നാൽ അതിനിടയ്ക്ക് സെയ്ഫ് അറബി ഷെഫി ഉസ്താദിനെ വിളിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. ആ മോനെ, 2 ദിവസമായി ഇവിടെ ഒരു ഫ്ലാറ്റ് പെട്ടെന്ന് സെറ്റാക്കണമെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് മാറാമായിരുന്നു. അതെ, ഈ കേരളത്തിൻ്റെ ഭംഗിയും ഈ ഒരു പച്ചപ്പും ആ ഒരു നീലാകാശവും എല്ലാം തന്നെ കാണുമ്പോൾ മനസ്സ് വല്ലാതെ കുളിരുകയാണ്. സത്യം പറഞ്ഞാൽ അതെ, ഏതായാലും വന്നില്ലേ, ഉമ്മാക്കും തന്നെ ഒത്തിരി ഇഷ്ടമായി. പൊന്നു മോനെ, എത്രയും പെട്ടെന്നൊരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വില്ലയായാലും കുഴപ്പമില്ല. കാരണം എന്തൊക്കെ തന്നെയാലും 1-2 റൂമുണ്ട് ഒരു ഫ്ലാറ്റ് ആകുകയാണെങ്കിൽ അല്ലെങ്കിൽ വില്ലയാണെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു.
അറബി സേഫ്, ഞാൻ എന്തായാലും അതൊക്കെ സെറ്റാക്കാം. എന്നാൽ ഈ സമയം അത് ഷെഫി ഉസ്താദ് കുളി കഴിഞ്ഞിറങ്ങി തല തോർത്തിക്കൊണ്ട്, മോനെ ശരിക്ക് തോർത്ത് കാട്ടിക്ക, അല്ലെങ്കിൽ ഈ വള്ളത്തോടങ്ങോട്ട് കാട്ടിക്ക. ഈ ഉമ്മാൻ്റെ ഒരു കാര്യം, ഉമ്മാൻ്റെ വിചാരം ഞാൻ എപ്പോഴും കൊച്ചു കുട്ടിയാന്ന്. ഉമ്മ മോനെവിടെ ഇരിക്കേ. ഉമ്മ നന്നായിട്ട് ഷെഫി ഉസ്താദിൻ്റെ തലയൊന്ന് തോർത്തി കൊടുക്കുന്നത് അതാ ബത്തൂല് കാണുന്നു. മാഷാ അല്ലാ, അവൾക്കത് വല്ലാത്തൊരു സന്തോഷം പോലെ തോന്നി. റബ്ബേ, എൻ്റെ ഭർത്താവിനെ ഇത്രയധികം സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ, അവരെ ഞാൻ എങ്ങനെ നോക്കണം എനിക്കറിയുന്നില്ല. മോനെ, ഹോ, ഈ വെള്ളത്തോടെ ഇങ്ങട് വന്നേക്കണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ കണ്ണും മോറെന്താ ഇങ്ങനെ ചോന്നക്കണ്? എന്താ മോനെ, എന്ത് കണ്ണൊക്കെ ഇങ്ങനെ? ഉമ്മ ഒന്നുമില്ല. എന്തെൻ്റെ കുട്ടിയെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഞാനോട് പറഞ്ഞിട്ടില്ല ഒന്നും ഓർക്കരുതെന്ന്. ഈ ആ പെൺകുട്ടിനെ വിചാരിച്ചെങ്കിലും വേണ്ടാത്ത ഓർക്കല്ലേ. ആ പെൺകുട്ടി എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ജീവിക്കല്ലേ, ഇനി പഴയതൊന്നും ഓർക്കല്ലേ. ഇനി എന്തൊക്കെ തന്നെയാലും കഴിഞ്ഞേ കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിനെ കാണാൻ പോക്കാൽ നമ്മളെ കുഞ്ഞനല്ലേ. പക്ഷെ പാല് കുടിക്കുന്ന കുട്ടി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ട് എൻ്റെ പൊന്നു മോൻ്റെ ഒരു കുട്ടിയെ. സത്യമായിട്ടും സാരല്ല, എന്നാലും പടച്ച റബ്ബ് എനിക്കിതാ വേറൊന്നും കൂടി തരുന്നുണ്ടല്ലോ, അതും വലിയ റാഹത്തന്നല്ലേ. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മാക്ക് സന്തോഷവും സങ്കടവുമാണ് വരുന്നത്. മോനെ, എന്നാ ദാ ഈ ചായ കുടിക്ക്, എത്ര സമയമായി ഉമ്മ കാത്തിക്കുന്നത്, എൻ്റെ കുട്ടി അങ്ങനെയല്ലായിരുന്നല്ലോ. എന്നാൽ ആ ദിവസം ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമായിരുന്നു കുഞ്ഞിനെ കാണാൻ പോകുന്ന ദിവസം. എന്നാൽ തലേ ദിവസം രാത്രി അതെ നമ്മുടെ സഹ്റ ബത്തൂൽ ആ ഒരു കൊച്ചുകുടിലിൽ കിടന്നുറങ്ങുമ്പോൾ അവൾ പ്രിയപ്പെട്ട ഉസ്താദ് ഷെഫി ഉസ്താദിനെ നെഞ്ചോരം ചേർന്ന് കിടക്കുമ്പോൾ ഷെഫി ഉസ്താദ് ചോദിക്കുകയാണ്, അല്ല പെണ്ണെ, വലിയ കൊട്ടാരത്തിൽ ജീവിച്ച നിനക്ക് ഈ ഒരു കൊച്ചു കുടിലിൽ എങ്ങനെ അന്തി ഉറങ്ങാൻ കഴിയും? എൻ്റെ പ്രിയപ്പെട്ടവരെ, അതെ, ഇത്രയധികം സുഖം എനിക്ക് ആ കൊട്ടാരത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതെ, ഇത്രയധികം കരുതലും ഇത്രയധികം സന്തോഷവും എനിക്ക് ലഭിച്ചിട്ടില്ല. സത്യമായിട്ടും അങ്ങയുടെ കൂടെ കഴിയുമ്പോൾ എനിക്ക് സ്വർഗമാണ്. ദുനിയാവിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് അങ്ങാണ്. ശരിക്കും പ്രിയപ്പെട്ട ഉസ്താദിനെ നെഞ്ചോരം ചേർന്ന് അവളത് പറയുമ്പോൾ ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ റഹ്മാനെ, അള്ളാഹുവേ, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. ഇവൾക്ക് എന്നോട് എന്നുള്ള ഈ സ്നേഹം അള്ളാഹു മരിക്കുവോളം നിലനിർത്തിക്കൊണ്ട് അള്ളാഹ് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകേണ്ട ഒരവസ്ഥ ഇവൾക്ക് നീ കൊടുക്കല്ലേ അള്ളാഹ്. കാരണം എൻ്റെ ജീവിതത്തിലെല്ലാം അങ്ങനെയായിരുന്നു, എല്ലാവരും പാതി വഴിയിൽ എന്നെ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥ. എന്നാൽ റബ്ബേ, ഈ ഒരു കുട്ടിക്ക് നീ നല്ല ബുദ്ധി കൊടുക്ക റഹ്മാനെ. അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പടച്ച റബ്ബിനോട് ഷെഫി ഉസ്താദ് ദുആ ചെയ്തു. ഷെഫി ഉസ്താദ് അതാ ഉമ്മ തന്ന ചായയെല്ലാം കുടിച്ച് ഫ്രഷായി.
മോനെ, കന്തൂരയാണോ ഇടുന്നത്? ആ മാഷാ അല്ലാ, നല്ലതായിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കല്ലെങ്കിലും ഒരു അറബിക് ലുക്ക് തന്നെയാണ്. എൻ്റെ കുട്ടി അതിടുമ്പോൾ ഒരു അറബിനെ പോലെ തന്നെയുണ്ട്. ഉമ്മ, വെള്ള വസ്ത്രം അത് ധരിക്കലും അത് സുന്നത്തല്ലേ ഉമ്മ? പിന്നെ തലപ്പാവ് അതും തന്നെ, അത് വല്ലാത്തൊരു ഇഷ്ടമാണ് എനിക്ക്, ഹബീബിനോടുള്ളൊരു ഇഷ്ടമാണ് മോനെ. മാഷാ അല്ലാ. എന്നാൽ ബത്തൂൽ ഒരുങ്ങിയോ? ആ, എൻ്റെ ഉസ്താദ് അണിഞ്ഞൊരുങ്ങിയത് ഞാനൊന്ന് കണ്ടോട്ടെ. മാഷാ അല്ലാ. എന്നാ വേഗം അണിഞ്ഞൊരുങ്ങി പെണ്ണേ. അവൾ ആ പർദ്ദ ഇട്ടു. മനോഹരമായിരിക്കുന്നു കേട്ടോ. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് ആ നിഖാബ് അവളുടെ കണ്ണുകളിലായിട്ട് കെട്ടിക്കൊടുത്തു. മാഷാ അല്ലാ, എൻ്റെ മൊഞ്ചത്തിനെ കാണാൻ എന്ത് ഭംഗിയാ അല്ലേ? നിൻ്റെ കണ്ണുകൾ കാണുമ്പോൾ വല്ലാത്ത രസമാണ് കേട്ടോ. മാഷാ അല്ലാ. ഉസ്താദേ, ഞാനെന്നും ധരിക്കാൻ ആഗ്രഹിച്ച വസ്ത്രം ഇതുതന്നെയാണ്. ഒരിക്കൽ പോലും ഒരു അന്യപുരുഷനും എൻ്റെ മുഖം കാണരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് അൽഹംദുലില്ലാ, അതിന്ന് വരെ സാധിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആവാനാണ് എനിക്കിഷ്ടം. അങ്ങനെ അതാ സഹറ ബത്തൂലും അണിഞ്ഞൊരുങ്ങി. ഷെഫി ഉസ്താദ് അവളുടെ മനോഹരമായ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. എൻ്റെ ബീവി. എന്തോ എന്ത് മൊഞ്ച എൻ്റെ ബീവിയെ കാണാൻ. ഓ, എൻ്റെ ഉസ്താദിനോളം വരില്ലല്ലോ അതൊന്നും. എന്താ പെണ്ണെ നീ ഇങ്ങനെ? എന്ന് പോവാം. ഉമ്മ. ഉമ്മയും അതാ പർദ്ദ അണിഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. അത് തൻ്റെ മക്കളുടെ സംസാരം കേൾക്കുമ്പോൾ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. അല്ലാ, കാരണം ഒരു കാലത്ത് എൻ്റെ പൊന്നുമോൻ ഒരുപാട് കൊതിച്ചതായിരുന്നു ഒരു പെൺകുട്ടിയുടെ സ്നേഹത്തിന് വേണ്ടി. പക്ഷെ എപ്പോഴും പ്രശ്നവും ബഹളവും കലഹവും സീനത്തിൻ്റെ ജീവിതം അതങ്ങനെയാണ് അവനക്ക് സമ്മാനിച്ചത്. സമാധാനമില്ലാത്ത ജീവിതം. അതെ, അങ്ങനെയായിരുന്നു എൻ്റെ കുട്ടി ഒരുപാട് കാലം. ഇപ്പം അൽഹംദുലില്ലാ, സ്നേഹം വാരിക്കോരി കൊടുക്കാൻ ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു ജീവിതത്തിലേക്ക്. മാഷാ അല്ലാ റഹ്മാനെ. ആ ഉമ്മ പടച്ചറബിനോട് ഒരുപാട് ദുആ ചെയ്തു. ഉമ്മ, എന്നാൽ ഇറങ്ങല്ലേ? മോനെ, എന്തെങ്കിലും വാങ്ങണ്ടേ? ആ ഉമ്മ, അതൊക്കെ വാങ്ങാം. അങ്ങനെ അവർ അതാ വീട്ടിൽ നിന്നിറങ്ങി. കുറച്ചപ്പുറത്തെ ഷോപ്പിൽ നിന്ന് അല്പമധികം സാധനങ്ങളെല്ലാം വാങ്ങി. എന്നാൽ സൈത്തൂൻ ബീവിയും ഫർസാനയും സൈഫർ ബീവിയുമൊക്കെ അല്പം കഴിഞ്ഞിട്ടാണ്. എന്നാൽ ആദ്യം ഷെഫി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ഒന്ന് കാണാൻ പോകുന്നു. ഉമ്മയും ബത്തൂലും മാത്രം. നേരെ അതാ അവർ അങ്ങോട്ട് പോകുന്നു. എന്തൊക്കെ തന്നെയായാലും റബ്ബേ, എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യമായി വന്ന എൻ്റെ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി പോവുകയാണ്. അള്ളാഹുവേ റഹ്മാനെ. പക്ഷേ സന്തോഷം അത് പകുതിയേ ഉള്ളൂ. ശരിയാണ്, ഏതൊരാളും ആഗ്രഹിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ കാണാനാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, സാരല്ല മോനെ, മോനൊന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം പഠിച്ചോൻ്റെ വിധിയാണെന്ന് കരുതിയാൽ മതി ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അവർ നേരെ സീനത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. സഹർ ബത്തൂല് മനസ്സിൽ ചിലതൊക്കെ വിചാരിച്ചിരുന്നു. എന്തൊക്കെ തന്നെയാലും തൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയല്ലേ, അതുകൊണ്ട് അവൾക്ക് ഉള്ള പരിഗണന നൽകണം. ഒരിക്കൽ പോലും അവളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കും പ്രവൃത്തിയും തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അതാ ഷെഫി ഉസ്താദും ഉമ്മയും സഹറ ബത്തൂലും അതാ സീനത്തിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. എന്നാൽ ആ ഉപ്പയും ആങ്ങളെയും ഉമ്മയും കാത്തിരിക്കുകയായിരുന്നു അവരെ. അള്ളാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മോളെ കേറിക്കോളി, ഉമ്മ കേറി ഇരിക്കെ. അതെ, ആ മകനും ഉപ്പയും എല്ലാവരും നല്ല രീതിയിൽ അവരെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റുന്നു. എന്നാൽ സഹറ ബത്തൂൽ അതെ ഒരു നിമിഷം ഷെഫി ഉസ്താദിൻ്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് അവൾ കാണുന്നുണ്ടായിരുന്നു. കാരണം ഒരിക്കൽ പോലും വിചാരിച്ചതല്ല, വിചാരിക്കാത്ത പലതും സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ അത് അവിടുത്തെ ആ കോലായിൽ തന്നെ അതാ നമ്മുടെ ഷെഫി ഉസ്താദ് ഇരുന്നു. ഉമ്മയും ബത്തൂലും അകത്തേക്ക് കയറിയിരുന്നു. എന്നാൽ ഉമ്മ നേരെ സീനത്തിൻ്റെ റൂമിലേക്ക്. മോളെ സീനത്തെ, മോളെ കുഞ്ഞിന് പാല് കൊടുത്ത് കഴിഞ്ഞില്ലേ? മോളെ, ഉമ്മ, അവരിങ്ങ് എത്തിയിട്ടുണ്ട്. എന്നാൽ സീനത്തിന് എന്ത് ചെയ്യണം, വല്ലാത്തൊരു കുറ്റബോധമാണ് അവൾക്ക് തോന്നിയത്. എന്നാൽ ആ നിമിഷം തന്നെ ഉമ്മ എവിടെ, കുഞ്ഞ് കിടക്കുന്ന റൂം എവിടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ചോദിച്ചപ്പോൾ ഇതാ ഇവിടെയാണ് മോളെ, അതാ അവരിങ്ങ് എത്തുന്നുണ്ട് കേട്ടോ. സീനത്ത് കരയുകയായിരുന്നു. മോളെ, അതെ, അവളുടെ മടിയിൽ കുഞ്ഞിനെയാണ് കാണുന്നത്. അത് കണ്ടപ്പോൾ ആ ഉമ്മ വിതുമ്പി പൊട്ടിക്കരഞ്ഞു പോയി. മോളെ, ഉമ്മ എന്നോട് ക്ഷമിക്കണം ഉമ്മ, എൻ്റെ അടുത്തുനിന്ന് അറിയാതെ തെറ്റ് പറ്റിപ്പോയി ഉമ്മ, എന്നോട് ക്ഷമിക്കണം, ഇതാ നിങ്ങളെ മോൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഷെഫി ഉസ്താദിൻ്റെ കുഞ്ഞിനെ ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ആ ഉമ്മ പൊട്ടിക്കരഞ്ഞു, ആ കുഞ്ഞിനെ ഒരുപാട് ഒരുപാട് ചുംബിച്ചുകൊണ്ട്. എന്നാൽ അതാ ശരിക്കും സഹ്റ ബത്തൂൽ അതെല്ലാം കണ്ടുകൊണ്ട് കണ്ണുകൾ നിറച്ചു നിൽക്കുകയായിരുന്നു. അവൾക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, വല്ലാത്തൊരവസ്ഥ. എന്നാൽ ഈ നിമിഷം തന്നെ അതാ ഷെഫി ഉസ്താദിൻ്റെ കൈകളിലേക്ക്, മോനെ ഇതാ എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഷെഫി ഉസ്താദിൻ്റെ കൈകളിലേക്ക് ഉമ്മ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ ഷെഫി ഉസ്താദ് അതാ വാങ്ങുന്നു. അതിനെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് ഒരുപാട് ചുംബനങ്ങൾ അർപ്പിക്കുന്നു. അത് ഷെഫി ഉസ്താദിൻ്റെ കണ്ണീർ തുള്ളികൾ ആ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് ഉറ്റി വീണത് കൊണ്ടോ എന്തോ അറിയില്ല, കുഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ തിരിച്ചറിഞ്ഞ കുഞ്ഞ്.
എന്നാൽ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ഷെഫി ഉസ്താദിൻ്റെ കർണപുടത്തിൽ അലച്ചപ്പോൾ അവൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഷെഫി ഉസ്താദ് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചിട്ട് പറഞ്ഞു, പൊന്നുമോനെ, പൊന്നുമോൻ്റെ ഉപ്പ ഇതാ വന്നിരിക്കുന്നു. എന്നാൽ ഉമ്മ പറഞ്ഞു, ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് കുട്ടിൻ്റെ ചോര തന്നെയാണ്, ചോര എത്തിക്കണമെന്നുള്ളത്. ഉമ്മ, ഷെഫി ഉസ്താദിൻ്റെ മുഖം വല്ലാതായിട്ടുണ്ട് റബ്ബേ. എന്നാൽ ഈ സമയം അതാ നമ്മുടെ സഹർ ബത്തൂൽ നേരെ അതാ അവളുടെ അടുത്തേക്ക് എത്തി. അത് സീനത്തിൻ്റെ അടുത്തേക്ക് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അവൾ കരയുകയായിരുന്നു. എന്നാൽ അവൾ എന്തൊക്കെയോ പറഞ്ഞു. മോളെ, നീയെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചോ, എനിക്കെന്തായാലും എല്ലാം നഷ്ടപ്പെട്ടു. ഞാനായിട്ട് വരുത്തി വെച്ചത് ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. മോളെ, മോളെങ്കിലും നല്ല ഹയറായ മാർഗത്തിൽ ജീവിച്ചോ, ഒരിക്കൽ പോലും ഒരാളെയും വഞ്ചിക്കരുത്. അതെ, വഞ്ചിച്ചതിൻ്റെ ഗുണം ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. മോളെ, തെറ്റ് പറ്റിപ്പോകാൻ എളുപ്പമുണ്ട്, തെറ്റായ രീതിയിൽ, അതെ തെറ്റായ മാർഗം തിരഞ്ഞെടുക്കാനും എളുപ്പമുണ്ട്. അതൊക്കെ വളരെയധികം നല്ലതാണ് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ അതിലേക്ക് അടുക്കുമ്പോഴാണ് അതിൻ്റെ എത്രമാത്രം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് അറിയുന്നത്. മോളെ, മോളെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചോളിട്ടോ. അതെ, ഷെഫി ഉസ്താദ് ഒരിക്കലും വിഷമിപ്പിക്കാതെ. ഞാൻ എന്നും അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന ജോലിയായിരുന്നു എനിക്ക്. എൻ്റെ സ്വഭാവം വളരെയധികം മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മോളെ, നീയെങ്കിലും നിങ്ങളെങ്കിലും നല്ല രീതിയിൽ ജീവിക്ക്. അതെ, അവൾ കരഞ്ഞുകൊണ്ട് ബത്തൂലിൻ്റെ കൈകൾ മുറുകെ പിടിച്ചു. ഏയ് സാരല്ല, കരയണ്ട, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കോളൂ. എന്നാൽ സഹർ ബത്തൂലിൻ്റെ ആഗ്രഹം മറ്റൊന്നായിരുന്നു. അവൾ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനോട് എന്തൊക്കെയോ അവൾക്ക് പറയണമെന്നുണ്ട്. കാരണം സീനത്തിൻ്റെ കണ്ണീര് കണ്ട് ഒരിക്കൽ പോലും അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. സാരല്ല സാരല്ല, എല്ലാം എന്തായാലും തെറ്റ് തിരിച്ച് അറിഞ്ഞല്ലോ, ഇനിയൊരിക്കലും അതുപോലെ തെറ്റിലേക്ക് പോവില്ലല്ലോ. എല്ലാവർക്കും ഒരു പാഠം തന്നെയാണ് ഈ ഒരു അവസ്ഥ. അതെ, പലരും സ്വന്തം ഭർത്താവിനെ വിട്ട്, സ്വന്തം മാതാപിതാക്കളെ വിട്ട് ഏതൊക്കെ അന്യ ആണുങ്ങളുടെ കൂടെ ഇറങ്ങിപ്പോകും. പിന്നീട് അവരുടെ അവസ്ഥ അത് കുറച്ച് ദിവസം തരക്കേണ്ടാവില്ല, പിന്നെ വല്ലാത്ത അവസ്ഥയായിരിക്കും. എല്ലാവർക്കും ആരും തന്നെ ശരിക്കങ്ങനെ ജീവിച്ചിട്ടില്ല. താൽക്കാലിക സുഖത്തിന് വേണ്ടി അന്യപുരുഷന്മാരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇതൊരു പാഠമാണല്ലോ റബ്ബേ, സഹർ ബത്തൂൽ വിചാരിച്ചു. എന്നാൽ അവളുടെ മനസ്സിൽ ചില ചിന്തകളുണ്ടായിരുന്നു. എന്തായിരിക്കും നമ്മുടെ സഹർ ബത്തൂൽ എന്ന നിഷ്കളങ്കയായ പെൺകുട്ടിയുടെ മനസ്സിലുള്ള ചിന്തകൾ? ഷെഫി ഉസ്താദിനോട് അവൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. അത് എന്തായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് തോന്നുന്നത്? കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ, അതെ നമ്മൾ അല്ലേ, എല്ലാവരും ഓരോ ഷെയ്ത്താൻ്റെ ഷെറിലൊക്കെ പെട്ടുപോകും അറിയാതെ അല്ലേ. നമ്മളെല്ലാവരും ഏത് സമയത്തും നമ്മൾ ഇബ്ലീസ് പഴപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൽ നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ റബ്ബേ പിന്നെ ഇതായിരിക്കും അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതെ, നല്ല നല്ല ആളുകളാണ് ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. പടച്ച റബ്ബ് കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. എല്ലാ ഇബ്ലീസിൻ്റെ ശർറിനെ തൊട്ടും നമ്മളെ നമ്മളുടെ മക്കളെയും അള്ളാഹു കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഒരു സങ്കടകരമായ ഒരു വാർത്ത കേട്ടിട്ട്, നമ്മൾ ഈ വീട് കഴുകുന്ന തിരക്കാണല്ലോ എല്ലാവരും അല്ലേ, നനച്ചുള്ളി പണി എടുക്കുന്ന കഴുകുന്ന തിരക്കാണ്, വീട് വെള്ളം ഒക്കെ ആയിട്ടുള്ള പരിപാടിയാണ് അല്ലേ. നമ്മൾ ചുമരായാലും ജനലും വാതിലും നിലമായാലും ഒക്കെ നമ്മൾ വെള്ളമടിച്ച് കഴുകണ ആളുകളുണ്ടാവും, അതുപോലെ തോർത്തുന്ന ആളുകളുണ്ടാവും. ഒക്കെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതെയാണ് നമ്മളതൊക്കെ ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ ഇന്നലെ ഒരു കുട്ടി അതുപോലെ തന്നെ അങ്ങനെ ഫ്ലോർ ഇങ്ങനെ ക്ലീൻ ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. ആ ക്ലീനിങ് എളുപ്പമാക്കാനുള്ള ഓരോ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മൾ കറണ്ടൊക്കെ ഓഫാക്കാതെ ചെയ്യുന്ന പരിപാടികളാണ് അതൊക്കെ. അങ്ങനെ ഈ കുട്ടി നല്ല രീതിയിൽ ഒന്നായിട്ട് നമ്മളെ ഉമ്മമാരൊക്കെ സഹായിക്കും മക്കൾ, അങ്ങനെയാണല്ലോ അല്ലേ. നനച്ചുള്ളിപ്പണി മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ചെയ്യുമല്ലോ. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളമൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇങ്ങനെ കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഇങ്ങനെ തറയിൽ വീണ് കിടക്കുന്ന ഒരു രംഗമാണ് കാണാൻ കഴിഞ്ഞത്. നിറയെ വെള്ളം കെട്ടി നിൽക്കണോണ്ട്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ അത് ഷോക്കാണ്. ഷോക്ക് അടിച്ചിട്ട് ആ കുട്ടി മരിച്ചതാണ്. റബ്ബേ, അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ കൂടിയല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ വീട്ടുകാർക്ക് വല്ലാത്തൊരു വേദനയാണത്. കാരണം ഒരിക്കൽ പോലും അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. നമ്മളായാലും നമ്മുടെ മക്കളായാലും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു ഷോക്ക് മതി. പിന്നെ വെള്ളമായിട്ടുള്ള കളിയിൽ നമ്മൾ സ്വിച്ച് ബോർഡായാലും ചുമരായാലും ജനലും വാതിലും ഒക്കെ നമ്മൾ വെള്ളം തുടച്ച് നനക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, പരമാവധി ശ്രദ്ധിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ടൈമാകുമ്പോൾ നമ്മളെ കൊണ്ടുപോകും, ഓരോ കാരണമായിരിക്കും. എന്തൊക്കെ തന്നെയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ടുപോകുമ്പോൾ മരണത്തിൽ ഈമാൻ കിട്ടി മരിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ നമ്മളെ ബാക്കിയുള്ള ജീവിതമൊക്കെ റാഹത്തായിരിക്കും. അതെ, മരണസമയം നന്നായി കഴിഞ്ഞാലൊക്കെ റാഹത്തായി. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ദുആ ചെയ്യേണ്ട ഒരു കാര്യം റഹ്മാനെ ആഖിബത്ത് നന്നാക്കണേന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകൃതമാക്കട്ടെ. അതുപോലെ തന്നെ നമ്മെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.